കരഞ്ഞു കണ്ണിറയുന്നു നടേശ, കഥന ഭാരവുമായി അരികിൽ വന്നൊരവാർഡ് തരാനായി ഹൃദയം വെമ്പുകയായി മനസ്സ് നീറുകയായി. പ്രിയപ്പെട്ട നടേശൻ സാറേ, സാത്വികനായ ഒരു കാലഘട്ടത്തിന്റെ യുഗപുരുഷനായ ശ്രീനാരായണ ഗുരുവിന്റെ മറപിടിച്ച് മുസ്ലിം സമുദായത്തിലെയും അതിലെ നേതാക്കന്മാരെയൊക്കെ എന്തെല്ലാം പള്ളും ചീത്തയും നിങ്ങൾ പറഞ്ഞു, എന്തെല്ലാം ആക്ഷേപം പറഞ്ഞു, സർക്കാരിന്റെ കയ്യിൽ നിന്ന് അവിഹിതമായി എന്തൊക്കെയോ പുഴുങ്ങിക്കൊണ്ട് പോകണം നിങ്ങൾ പറഞ്ഞത്. അവസാനം എന്തായി? നിങ്ങൾ ഏറ്റവും അധികം ആക്ഷേപിച്ച ആരെയാ? കാന്തപുരം ഉസ്താദിനെ. ആ കാന്തപുരം ഉസ്താദിനെ ശ്രീനാരായണീയർ തന്നെ ദേ പുരസ്കാരം കൊടുക്കാൻ പോകുന്നു. എന്താ ചെയ്യുന്ന ആലോചിച്ച് നോക്കി. ഇതൊക്കെ നിങ്ങൾക്ക് തരുന്ന വലിയൊരു പാഠമുണ്ട്. നിങ്ങൾ ആക്ഷേപിക്കുകയും ചീത്ത പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർ മൗനികളായിട്ടിരിക്കുന്നത് ഇവരുടെ നാവ് പൊന്താത്തത് കൊണ്ടും പ്രതികരിക്കാൻ കഴിയാത്തതുകൊണ്ടൊന്നുമല്ല. ക്ഷമയുടെ ഒടുവിൽ ഒരു മധുരമുണ്ട്. ഒരു കവി പാടിയതുപോലെ, ദേഷ്യം ഇറക്കിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ. കാന്തപുരം ഉസ്താദിന്റെ ക്ഷമയുടെ പ്രതിഫലനമാണ് ദേ ഇപ്പം ഈ മധുരിക്കുന്ന പുരസ്കാരം. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. കടുത്ത വിദ്വേഷത്തിൻ വിത്തുകൾ അടർത്തി മാറ്റിടണം, തളിർത്തു മാനവ സൗഹൃദ പൂവനി പടർത്തുവാൻ ശപഥം, മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ, അകമിൽ സഹജീവി സ്നേഹ സുമങ്ങൾ വിരിയട്ടെ.